ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Book of Isaiah chapter thirty verse eighteen. അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഇവിടെ ദൈവത്തിൻ്റെ മൂന്ന് പ്രത്യേക സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നാം പതിനെട്ടാം വാക്യത്തിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവിടുന്ന് കൃപ കാണിക്കുന്ന ദൈവം. രണ്ട്, കരുണ കാണിക്കുന്ന ദൈവം. മൂന്ന്, യഹോവ ന്യായത്തിൻ്റെ ദൈവം. ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഇത് പറയുമ്പോൾ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ ആ മൂന്ന് പദത്തിലും മറ്റൊരാശയമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടുന്ന് കൃപയുള്ള ദൈവമാണ് എന്ന് പറയുമ്പോൾ തന്നെ അവരോട് പറയുകയാണ്, അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു എന്ന് വായിക്കുകയാണ്. ആ ജനത്തോട് കൃപ കാണിക്കാതെ വണ്ണവും കരുണ തോന്നാതെ വണ്ണവും ദൈവത്തിൻ്റെ ആ സ്വഭാവം മാറി നിൽക്കുന്നു എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ചേർത്ത് പറയാണ്, അവിടുന്ന് ന്യായത്തിൻ്റെ ദൈവമല്ലോ. അപ്പോൾ ദൈവം ന്യായത്തിൻ്റെ ദൈവമാകയാലും അവിടുന്ന് നീതിയുള്ള ന്യായാധിപതിയാകയാലുമാണ് അവരോട് കൃപ കാണിക്കാതെ വണ്ണം ഇപ്പോൾ അകന്നു നിൽക്കുന്നത്, അവരോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ന്യായമായിട്ടും അതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ദൈവം അവരോട് ഇപ്പോൾ കൃപ കാണിക്കാതെ വണ്ണവും കരുണ തോന്നാതെ വണ്ണവും മാറി നിൽക്കുന്നത്? അതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടാണ് മുപ്പതാം അധ്യായം ആരംഭിക്കുന്നത്. ഈ അധ്യായത്തിലൂടെ മുഴുവൻ നാം സഞ്ചരിക്കുമ്പോൾ ധാരാളം ആശയങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ അതിൻ്റെ ആരംഭവാക്യം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. എന്തുകൊണ്ട് ദൈവം ഇപ്പോൾ മാറി നിൽക്കുന്നു? മുപ്പതാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിൽ ആ ജനത്തിന്റെ ചില പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നാം ആദ്യം ഇങ്ങനെ വായിക്കുന്നു, പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്ന് വായിക്കുന്നു. അപ്പോൾ ആ ജനത്തിന്റെ അവസ്ഥ നോക്കുക, പാപത്തോട് പാപം കൂട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനമാണ്. രണ്ടവരെ കുറിച്ച് വായിക്കുന്നത്, എന്നെ കൂടാതെ ആലോചന കഴിക്കുന്ന ജനമാണ് എന്ന് പറഞ്ഞാൽ ദൈവിക ആലോചനകൾ ശ്രദ്ധിക്കാതെ ജീവിക്കുന്ന ജനമാണ്.
മൂന്നാമത് നാം വായിക്കുന്നു, എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുന്ന ജനമാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ യാതൊരു അരുളപ്പാടുകളും സ്വീകരിക്കാതെ അവയെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ജനമാണ്. നാലാമത് പറയുകയാണ്, വീണ്ടും തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിന് മിസ്രയീമിന്റെ നിഴലിൽ ശരണം പ്രാപിക്കുവാൻ തക്കവണ്ണം ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് ജീവിക്കുന്ന ജനമാണ്. എന്ന് പറഞ്ഞാൽ അവരെ അവിടെ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നിട്ടും ഇപ്പോഴും അവർക്ക് ആ മിസ്രയീമിലേക്ക് പോകണമെന്ന ചിന്തയിൽ അവരുടെ ഹൃദയം ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനമാണ്. വീണ്ടും നാം അവരെക്കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്, അവർ മിസ്രയീമിലേക്ക് പോകുകയും ചെയ്യുന്ന മത്സരമുള്ള ജനം എന്ന് രണ്ടാശയം പറയുന്നു. അവിടെ മിസ്രയീമിലേക്ക് പോക എന്ന് പറയുന്നത് അടിമത്തത്തിലേക്ക് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്ന ജനമാണ്. അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വന്ന ജനമാണെങ്കിലും അവർ വീണ്ടും ആ അടിമത്തത്തെ കൊതിക്കുന്ന ജനമാണ്. അഞ്ചാമത് അവരെക്കുറിച്ച് പറഞ്ഞ വാക്ക് നാം വായിച്ചു, അങ്ങനെയുള്ള മത്സരമുള്ള ജനം എന്ന് പറഞ്ഞാൽ ദൈവമുമ്പാകെ മത്സരം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ജനമാണ്. നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ജനത്തിന്റെ അഞ്ചു പ്രത്യേകതകൾ നാം ഒന്ന് സസൂക്ഷ്മം പരിശോധിച്ചാൽ അതൊരിക്കൽ പോലും ദൈവമുമ്പാകെ അവർക്ക് നിൽക്കുവാൻ ത്രാണിയില്ലാത്ത ചില സ്വഭാവങ്ങളാണ്. ദൈവത്തിന് വിരോധമായിരിക്കുന്ന പ്രവൃത്തികളാണ് അവരുടെ സ്വഭാവം എന്ന നിലയിൽ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാനിങ്ങനെ പറയട്ടെ, പതിനെട്ടാം വാക്യത്തിൽ ദൈവം എന്തുകൊണ്ട് ഈ ജനത്തോട് കൃപ കാണിക്കാതെ വണ്ണം മാറി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ആ ജനത്തിൽ കണ്ടുവന്ന പാപമായിരുന്നു. ദൈവം കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആ ജനത്തിന്റെ പാപമായിരുന്നു. എന്നിട്ട് പ്രവാചക ശബ്ദം വിളിച്ചു പറയുകയാ, അവിടുന്ന് ന്യായത്തിന്റെ ദൈവമല്ലോ. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ന്യായത്തിന്റെ ദൈവമാകയാൽ ആ ദൈവത്തിന് ഒരിക്കൽ പോലും ഇത്തരത്തിൽ പാപം ചെയ്യുന്നു പോകുന്ന ആളുകളോട് സഖ്യത പുലർത്തുവാൻ കഴിയുകയില്ല. ആ ദൈവം നീതിയുള്ള ന്യായാധിപതിയാകയാൽ അവിടുന്ന് നീതിയോടെ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവം തൽക്കാലം അവരോട് കൃപ കാണിക്കാതെ വണ്ണം അവരുടെ പാപത്തെ വിട്ട് മടങ്ങി വരുവാൻ ദൈവം ആവലോടെ കാത്ത് ഇരിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഈ ആശയം ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ രേഖപ്പെടുത്തി വെക്കുമ്പോൾ എൻ്റെ ചിന്ത എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഒന്ന് പോവുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന അനുഗ്രഹീതമായ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിനത്തിൽ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് കൃപ കാണിക്കാതെ വണ്ണം മാറി നിൽക്കുകയും കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുകയും ചെയ്യുന്ന ന്യായത്തിന്റെ ദൈവമാണ് എന്ന് ആ ദൈവത്തിന്റെ സ്വഭാവം പറയുമ്പോൾ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവത്തിന്റെ സ്വഭാവം അങ്ങനെ തന്നെ ആയിരിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കുവാനും ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ധ്യാനിക്കുവാനും കഴിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയപ്പോൾ ഒരിക്കൽ പോലും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാതെ വീണ്ടും വീണ്ടും പാപം ചെയ്ത് പാപത്തോട് പാപം ചെയ്ത് മുന്നോട്ട് പോവുകയും മാത്രമല്ല, ദൈവത്തിന്റെ ആത്മാവിൻ്റെ ഉപദേശം സ്വീകരിക്കാത്തവരും ദൈവിക ആലോചനകളെ അവഗണിച്ചു കളയുന്നവരുമായി അടിമത്തത്തിലേക്ക് വീണ്ടും വഴുതിപ്പോയി മത്സരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജനമെന്ന ആ ജനത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ അതിനേക്കാൾ മോശമായ സ്വഭാവത്തിൽ ജീവിച്ചവരായിരുന്നു ഞാനും നിങ്ങളും ഓരോരുത്തരും. നമ്മെക്കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, നാം ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായുള്ളത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജഡം എന്തായിരുന്നു നമ്മോട് പറയുന്നത് അതായിരുന്നു നാം ചെയ്തുകൊണ്ടിരുന്നത്. ആ പാപത്തിന്റെ വഴികളിലാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ജീവിച്ചിരുന്ന നമ്മോട് സ്വർഗത്തിലെ ദൈവം അകന്നു നിൽക്കുകയല്ലായിരുന്നു. അവിടുന്ന് നമ്മോട് അടുത്തു വന്നു, അവിടുന്ന് നമ്മോട് കൃപ കാണിച്ചു, അവിടുന്ന് നമ്മോട് കരുണ കാണിച്ചു. കാരണം അവിടുന്ന് ന്യായത്തിന്റെ ദൈവമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇസ്രയേൽ ജനത്തിന്റെ അവസ്ഥ കണ്ടിട്ട് ദൈവം അങ്ങനെ മാറി നിൽക്കുകയാണ് ചെയ്തതെങ്കിൽ ജാതികളായിരുന്ന നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ദൈവം നമ്മോട് അടുത്തു വരിക. എന്താ അടുത്തു വരാൻ കാരണം? അവിടുന്ന് ന്യായത്തിന്റെ ദൈവമാകയാൽ. ന്യായത്തിന്റെ ദൈവമാകയാൽ ആ ദൈവം ന്യായത്തോടെ ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. അതിനെന്താ അവിടുന്ന് ചെയ്തത് നിങ്ങൾക്കറിയാം. ഒരിക്കൽ പോലും ദൈവസന്നിധിയിലേക്ക് പാപനിമിത്തം കടന്നു വരുവാൻ കഴിയാതെ ഇരുന്ന എന്നെയും നിങ്ങളെയും ദൈവത്തോടടുപ്പിക്കുവാനും സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുവാനും ദൈവ മക്കളെന്നുള്ള പദവിയിലേക്ക് നമ്മെ കൊണ്ടുവരുവാനുമായിട്ട് ദൈവം താൻ ജഡം ധരിച്ച് ഈ താണഭൂമിയിലേക്ക് വരികയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നം അത് പാപപങ്കിലമായിട്ടിരിക്കുമ്പോൾ ആ പാപത്തെ മുഴുവനായി സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രന്റെ മേൽ ചുമത്തുകയുണ്ടായി. അതുകൊണ്ടാണ് നാം തിരുവചനത്തിൽ വായിക്കുന്നത്, നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി. ദൈവപുത്രൻ നമുക്ക് വേണ്ടി പാപം ഏറ്റെടുക്കുവാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ നീതി അവിടെയാണ് വെളിപ്പെട്ടത്. എങ്ങനെയാ വെളിപ്പെട്ടത്? നാം ഓരോരുത്തരും ശിക്ഷയ്ക്ക് അർഹരായിട്ടിരിക്കുമ്പോൾ, ശിക്ഷ മാത്രമാണ് നമ്മുടെ മുമ്പാകെ ഉള്ളത് എന്നുള്ള അവസ്ഥയിലിരിക്കുമ്പോൾ ആ ശിക്ഷ മുഴുവൻ സ്വർഗത്തിലെ ദൈവം നമ്മളിൽ നിന്നെടുത്ത് തൻ്റെ പുത്രന്റെ മേൽ ചൊരിഞ്ഞുകൊണ്ട് നീതി നടപ്പാക്കുവാൻ ഇടയായിട്ട് തീർന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം എത്രയോ പാപത്തിന്റെ വഴികളിൽ സഞ്ചരിച്ചവരായിരുന്നു. നാം റോമാലേഖനത്തിൽ വായിക്കുന്ന പോലെ പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. ദൈവത്തിന്റെ മഹാകൃപയും മഹാകരുണയും ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കുവാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്. ദൈവസന്നിധി വരുമ്പോൾ ഏതൊരു ഭക്തനും അധരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുവാൻ കഴിയുന്ന നിരവധി വാക്കുകളുണ്ടെങ്കിലും ഈ രണ്ട് പദം അവനുപേക്ഷിക്കുവാൻ കഴിയുകയില്ല. നാഥാ, ഞങ്ങൾ ഇന്ന് ആയിരിക്കുന്നത് അവിടുത്തെ കൃപയാലാണ്. അതുകൊണ്ടല്ലയോ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇങ്ങനെ പറഞ്ഞത്, ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന്. അതെ, ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധി നാം എത്തിയിരിക്കുന്നത് അവിടുത്തെ കൃപയൊന്നുകൊണ്ട് മാത്രം, അവിടുത്തെ മഹാകരുണ കൊണ്ട് മാത്രം. അതുകൊണ്ട് എഫേസ്യ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കരുണാസമ്പന്നനായ ദൈവമോ, ദൈവത്തിൻ്റെ കരുണയുടെ സമ്പന്നത, ആ കരുണയിൽ സമ്പന്നനായ ദൈവം നമ്മോട് കരുണ കാണിച്ചു. പോരാ, വീണ്ടും നാം ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കരുണയും കൃപയും ദൈവസന്നിധിയിലേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിച്ചു. ദൈവം ന്യായത്തിൻ്റെ ദൈവമാണ്. അവിടുന്ന് ന്യായത്തിൻ്റെ ദൈവമാകിയാൽ എന്നോടും നിങ്ങളോടും കൃപയും കരുണയും കാണിച്ചു. എന്നാൽ ഒരു വാക്ക് ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തെ തൻ്റെ പുത്രന്റെ മേൽ ചുമത്തിയപ്പോൾ അവിടെ നമുക്ക് വേണ്ടി പാപം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. എന്നാൽ ആ ക്രൂശിൽ നമ്മുടെ കർത്താവ് അതിവേദന അനുഭവിക്കുമ്പോൾ ഞാനിങ്ങനെ പറയട്ടെ, കണ്ടു നിൽക്കുന്നവർക്ക് പോലും ഒരു കരുണ തോന്നിയില്ല. ക്രൂശിക്ക് വന്നിൽക്കുന്ന പടയാളികൾക്ക് ഒരു കരുണ തോന്നിയില്ല. റോമൻ പടയാളികൾക്ക് ഒരു കരുണയും തോന്നിയില്ല. വിസ്താരം കഴിഞ്ഞ് യഹൂദ പരീക്ഷകളുടെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുന്ന പീലാത്തോസിന് ആ കർത്താവിനെ നിൽക്കുന്ന കാഴ്ച കണ്ടിട്ട് ഒരു കരുണയും തോന്നിയില്ല. എന്തിന്? മനുഷ്യർക്കാർക്കും ഒരു കരുണ തോന്നിയില്ലെന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ദൈവം പോലും ഒരു കരുണയും തൻ്റെ പുത്രനോട് കാണിച്ചില്ല. അതിൻ്റെ കാരണം നമ്മെ അവിടുന്ന് അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ ആ സ്നേഹത്തെ നമുക്ക് മറക്കുവാൻ കഴിയുകയില്ലല്ലോ. ആ സ്നേഹത്തിന് മുമ്പാകെ, ആ കൃപയുടെയും കരുണയുടെയും മുമ്പാകെ, ന്യായത്തിൻ്റെ ദൈവത്തിന് മുമ്പാകെ എല്ലാ മഹത്വവും നമുക്ക് അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ക്രൂശിലാ കൂരിരുളിൽ ഏകനായി ദൈവത്താൽ കൈവിടപ്പെട്ടവനായി നീ സഹിച്ചു ദൈവക്രോധമതെല്ലാം. എൻ പാപം മൂലമായി നീ യോഗ്യനാം. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാം. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.